നൂറ ആര്യനോട് ചോദിക്കുന്നുണ്ട്, മായ നീ എന്റെ പഴം എന്തിനാണ് എടുത്തത്? ഞാൻ ആരുടെയും പഴം എടുത്തില്ല, എനിക്ക് സ്വന്തമായിട്ട് പഴമുണ്ടെന്ന് ആര്യൻ പറഞ്ഞത്. ആര്യൻ അങ്ങനെയാണല്ലോ, ഒരു ഡബിൾ മീനിങ് സ്റ്റൈലിലുള്ളൊരു വർത്താനമാണല്ലോ. നിന്റെയും ആ സ്വാമിജിയുടെയും പഴം എടുത്തത് മായാമോഹിനിയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. മായാമോഹിനി പറയുന്നുണ്ട്, എനിക്ക് ക്യാരക്ടറിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെയായിരുന്നു. പാർത്ഥസാരഥിയായിട്ട് അഭിനയിക്കുന്ന ആദിൽ അപ്പോഴത്തേനും അങ്ങോട്ട് വന്നിട്ട് പറയുകയാണ്, നീ ഇവരുടെ പഴം എടുത്ത് കഴിച്ചോ? ഇവർ പറയുന്നുണ്ടല്ലോ നീ പഴം എടുത്തെന്ന്. വീണ്ടും ആര്യം പറയുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് പഴമുണ്ട്, എനിക്ക് വേറെ ഒരാളുടെ പഴത്തിന്റെ ആവശ്യമില്ല. അപ്പോഴേക്കും നൂറ കിടന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ജോക്കറും മായാമോഹിനിയും കൂടെ പഴമെടുത്ത് കഴിച്ചെന്നാണ് ഇവർ പറയുന്നത്. കാർത്തുമ്പിയുടെ പഴമെടുത്ത് കഴിച്ചത് ജോക്കറും വേലായുധനും കൂടെ ആണെന്ന് നന്ദിനി പറയുന്നുണ്ട്. നീ ചെയ്തത് വളരെ മോശമാണെന്ന് കാർത്തുമ്പി പറയുന്നുണ്ട് മായാമോഹിനിയോട്. അപ്പോഴേക്കും മിന്നൽ മുരളി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോഹിനി പഴം എവിടെ? ആര്യം പറയുന്നുണ്ട് മിന്നൽ എന്ന് വിളിച്ചു തുടങ്ങിയപ്പോഴത്തേനും അവിടെ ഇരുന്നവർ പറയുന്നുണ്ട് മിന്നലല്ല മഴ. അത് കേട്ടിട്ട് അനുമോൾ ചിരിക്കാൻ തുടങ്ങി. അനുമോളുടെ ചിരി കേട്ടപ്പോൾ ഉടനെ അക്ബർ പറയുകയാണ്, ഈ വേട്ട വിളിച്ച് ഏതാ? അപ്പോൾ അനുമോളത് കേട്ടിട്ട് പറയാം, നീ പോടാ വേട്ട വിളിയാ. ഒന്നും പറയണ്ട, ഇവരെല്ലാം കൂടെ ആകെ മനുഷ്യൻ ചിരിച്ച് തല തല്ലിച്ചാവും. അതേ കണക്കുള്ള കോമഡിയാണ് അവിടെ നടക്കുന്നത്. ബാബു ജോക്കർ ഭയങ്കര മോഷ്ടാവാണെന്ന് കാർത്തുമ്പി പറയുന്നുണ്ട്. അപ്പം മായാമോഹിനിയുടെ പഴം ആരൊക്കെ ചേർന്നാ മോഷ്ടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി പറയാണ്, അത് വേലായുധനും നന്ദിനിയും ജോക്കറും കൂടി എടുത്താണ് കഴിച്ചതെന്ന് പറയുന്നുണ്ട്. കുറേ പേര് ക്യാരക്ടറിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിലർ ക്യാരക്ടറിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ട്, അവർ സ്വയം അവരായി മാറുന്നുണ്ട്. അനീഷൊക്കെ അങ്ങ് മാറിപ്പോയി. പിന്നെ ജോക്കറെന്ന് വിളിക്കുമ്പോൾ മാത്രമേ ആ ഒരു എക്സ്പ്രഷൻ ഉള്ളൂ. ബാക്കി സമയത്ത് അനീഷ് അനീഷായിട്ട് തന്നെ നടക്കുന്ന അവിടെയൊക്കെ.